അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഹുദൈബിയയിൽ നിന്നുള്ള മ്യൂസിയത്തിന്റെ കവാടത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ആ മക്കാമ ഇബ്രാഹിമാണ് ഇത്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മക്കാമ ഇബ്രാഹിം, ആ പഴയ മക്കാമ ഇബ്രാഹിം കേട്ടോ. അതുപോലെ തന്നെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് പണ്ടത്തെ ഒരു ഫോട്ടോസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ കഅബയിലുണ്ടായിരുന്ന കല്ലുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവിടെ ഉണ്ടായിരുന്ന വിളക്ക് വിളക്കാണിത്, അവിടെ ഉണ്ടായിരുന്ന വിളക്ക്. അതുപോലെ തന്നെ അവിടെ ഉപയോഗിച്ചിരുന്ന കല്ലുകളാണ് ഇതുള്ളത്. ഇതാണ് അവിടെ ഉപയോഗിച്ചിരുന്ന എഴുത്താണിത്. അതൊക്കെ മാറ്റി വെച്ചതാണ്, മാറ്റി സ്ഥാ ഇത് അവിടെ ഉണ്ടായിരുന്ന ഖുതുബ ഓതാൻ ഉപയോഗിച്ചിരുന്ന മിമ്പറാണ്, മിമ്പർ, പഴയകാലത്തുള്ള മിമ്പർ. അതുപോലെ തന്നെ തൂണുകൾ തൂണുകൾ നമുക്ക് കാണാൻ സാധിക്കും. വാതില്, കഅബയുടെ വാതിലാണെന്ന് തോന്നുന്ന ഒരു വാതിലുണ്ട് ഇവിടെ കാണുന്നത്. തൂണ് കാണാം. അതുപോലെ തന്നെ ഇവിടെ വാതിൽ കാണാം. ഇതൊക്കെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന വാതിൽ പിന്നെ മാറ്റി പുതിയത് വെച്ചതായിരിക്കാം. തൂണുകൾ കാണാം, എഴുത്തുകൾ കാണാം. ഇതൊക്കെ അവിടുന്ന് എടുത്തതാണ്, ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ പണ്ട് കാലത്തുള്ള കഅബയുടെ പഴയ രാജാക്കന്മാര് അന്ന് ഏതാണ് ഹജറുൽ അസ്വദ് നമുക്ക് കാണാൻ സാധിക്കും. ഹജറുൽ അസ്വദ്, അതുപോലെ തന്നെ കഅബയുടെ താക്കോല് കാണാം മുകളിൽ. അതുപോലെ തന്നെ കഅബയിൽ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതിൽ എഴുത്തുകൾ കണ്ടോ, ഇവിടെ എഴുത്തുകൾ ഇത് ഏത് വർഷം എന്ന് ഇവിടെ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നൂലുകൾ ഇവിടെ കാണാൻ സാധിക്കും. നൂലുകൾ എഴുത്ത് നമുക്ക് കാണാം, കണ്ടോ. ഇതൊക്കെ ആ കഅബയിൽ ഉണ്ടായിരുന്ന എഴുത്തുകളാണ്. ഇവിടൊക്കെ ഇതൊക്കെ കഅബയിൽ വെച്ചിരുന്ന കാര്യങ്ങളാണ്. കഅബയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത്. അവിടെ എഴുത്ത് കാണാം നമുക്ക്. അതുപോലെ തന്നെ നൂലുകള് അവിടെ ഉപയോഗിക്കാൻ ഉപ അവിടെ ഉപയോഗിച്ചിരുന്ന നൂലുകളാണ്. അതുപോലെ കഅബയുടെ കസ് കില്ലയിൽ ഉപയോഗിച്ചിരുന്ന എഴുത്തുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ട നിങ്ങള്? അൽഹംദുലില്ലാ, ഇത് എല്ലാവർക്കും കാണാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. കഅബയിൽ ഉപയോഗിച്ചിരുന്ന ഹജറുൽ അസ്വദിന്റെ അവിടെ വെക്കുന്ന സാധനമാണിത്. ഇത് കഅബയുടെ കില്ലയിൽ നമ്മൾ വെക്കുന്ന ഇപ്പൊ കാണുന്ന അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു മാതൃകയാണ്. അത് ഇങ്ങോട്ട് എടുത്തു വെച്ചതാട്ടോ, ഒറിജിനലാണ്. ഇതൊക്കെ ഒറിജിനലാണ്, ഇതൊക്കെ ഒറിജിനലാണ്. ഇനി നമുക്ക് ഹജറുൽ അസ്വദ് വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് എഴുത്താണ്. അതുപോലെ തന്നെ ഇതും കഅബയിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് എവിടെയാണ് എന്താണ് ഫിറ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല. ഇതൊക്കെ ഇതൊക്കെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഹജറുൽ അസ്വദ്, ഇത് സംസം വെള്ളം കൊടുത്തുന്നിരുന്നായിരിക്കാം. പെട്ടി കാണാം. ഹജറുൽ അസ്വദ് വെച്ച കല്ല് നമുക്ക് കാണാൻ സാധിക്കും. നോക്കാം എല്ലാവരും, ഹജറുൽ അസ്വദ് വെക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളിയുടെ വെള്ളിയാന്ന് തോന്നുന്നത് ഇത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഇത് അതിൻ്റെ ആളുകൾ അക്രമി ആളുകൾ തിക്കും തിരക്കും കൂട്ടി അങ്ങനെ ഇത് കേടുവന്നതായിരിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇതൊക്കെ എന്താണ് എന്ന് നമുക്കറിയില്ല. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് കഅബയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതെന്താണ് എന്താണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റു ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പൊ കഅബയിൽ ഉപയോഗിക്കുന്ന കില്ലയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് കഅബയിൽ ഉപയോഗിച്ചിരുന്ന മറ്റു കാര്യങ്ങളാണ്. ഇത് കണ്ടോ നിങ്ങള്, കഅബയുടെ ഓരോ ഇത് മാഉ സംസം, സംസമിന്റെ രൂപമാണ് എന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ എന്താണ്? എഴുത്തുകളാണ്. അതുപോലെ തന്നെ കഅബയിൽ ഉപയോഗിച്ചിരുന്ന മറ്റു വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇത് കേട്ടോ. ഇതാ കഅബയിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. അൽഹംദുലില്ലാ, ഇതൊക്കെ ബറക്കത്തുള്ള ലഭിക്കുന്ന കാര്യങ്ങളാണ്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇത് സംസം വെള്ളം കിണറിന്റെ സംസം കിണറിന്റെ മുകളിൽ സ്ഥാപിച്ച കാര്യമാണ് കേട്ടോ. അത് ഇതിപ്പോ എടുത്ത് മാറ്റിയതാണ്, ഇപ്പൊ പുതിയതായിട്ട് കാണാം. പണ്ട് കാലത്ത് അവിടെ എന്തായാലും കോരാനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇത് ഏത് എത്ര വർഷം പഴക്കമുണ്ട് എന്നൊന്നും ഇതിൽ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് പറയാനും വയ്യ. ഇതാ കഅബയുടെ വാതിൽ പോലത്തെ സാധനമാണിത്. കഅബയിൽ ഉപയോഗിച്ചിരുന്ന ക്ലോക്ക്, പഴയ ചിത്രങ്ങള്, കഅബയുടെ വാതിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങള്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സംസം കിണറിന്റെ മുകളിൽ വെച്ചിരുന്നാണ്. ആ കണ്ടോ, ഓരോ കാര്യങ്ങൾ കാണാൻ സാധിക്കും. പഴയ കാലത്തെ രൂപകൾ നിങ്ങൾ നോക്ക്, പഴയ കാലത്തെ രൂപകളാണ് ഇവിടെ ഉള്ളത്. പഴയ കാലത്ത് സംസം വെള്ളം കൊടുക്കാൻ ഉപയോഗിച്ചിരുന്നതാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എഴുത്തുകള്, മർമ്മ മനോഹരമായ എഴുത്തുകൾ. ഖുർആൻ, പണ്ട് കാലത്തുള്ള ഖുർആനാണ്. ഇതൊക്കെ ഖുർആനിൽപ്പെട്ടതാണ്. ഏഹ് ഇതൊക്കെ ഖുർആനിൽപ്പെട്ടതാണ്. ഇതൊക്കെ എഴുതിയ എഴുത്തുപ്രതിയാട്ടോ. ഇതൊക്കെ എഴുത്തുപ്രതിയാവാനാണ് സാധ്യത. നോക്കുമ്പോ അതൊക്കെ എഴുത്തുപ്രതിയാണ്. ഇതൊക്കെ തീർച്ചും തീർത്തും ആ തീർത്തും എന്താണ് എഴുത്തുപ്രതിയാണ്. ഇതിപ്പോ മോഡലായിട്ട് ഇപ്പത്തെ കഅബയുടെ മോഡൽ കാണിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഇതെന്ത്, ഇതാ പണ്ട് കാലത്തെ ക്ലോക്ക്, ക്ലോക്കിന്റെ എഞ്ചിനാണിത്. അപ്പൊ പണ്ട് കാലത്ത് കഅബയിൽ ഉപയോഗിച്ചിരുന്ന ഇതൊക്കെ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ മാത്രം ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. ഇത് ടൈം ഫിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, അത് അതിന്റെ പ്രവർത്തനം വലിയ ഒരു രാജാക്കന്മാരുടെ കാലത്ത്, അല്ല, രാജാക്കന്മാർ മാത്രം ഉപയോഗിച്ചിരുന്ന ക്ലോക്കുകളാണ്. ഇതാണ് കഅബയിൽ ഉണ്ടായിരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു കാര്യം കാണാൻ സാധിക്കും. ഇതെന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് കിബില നോക്കാൻ ഉപയോഗിക്കുന്നതാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സമയം നോക്കാൻ ഉപയോഗിക്കുന്നതാണ് എന്ന് തോന്നുന്നു ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നോക്കി നിങ്ങൾ, ഇതൊക്കെ എന്താണ് പണ്ട് കാലത്ത് പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ എത്ര കാലം ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും കഅബയിൽ ഉപയോഗിച്ചിരുന്ന സ്തൂപങ്ങളാണ് ഇതൊക്കെ, സ്തൂപങ്ങളാണ് കഅബയിൽ ഉപയോഗിച്ചിരുന്ന സ്തൂപങ്ങളാണ്. അതുപോലെ തന്നെ കഅബയുടെ ഒരു വിളക്കായിരുന്നു പണ്ട് കാലത്ത്. ഇന്നിപ്പോ മോഡേൺ ആയല്ലോ. അപ്പൊ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ഒരു വിളക്കാണിത്. അതുപോലെ തന്നെ മൈ മൈക്ക മൈക്ക ഇത് ഏകദേശം പുതിയ നൂറ്റാണ്ടുകൾ, പുതിയ കാലത്ത് ഇപ്പൊ അടുത്ത് ഒഴിവാക്കിയ മൈക്ക പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് നിസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് അവിടെ ഉപയോഗിച്ചിരുന്ന മുസല്ലയാണ്, അതായത് ഇമാമിങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതായിരിക്കാം എന്നാണ് എൻ്റെ നിഗമനം. ഏഹ് അതുപോലെ തന്നെ കഅബയുടെ വാതിൽ ഇനിയും വരുന്നുണ്ട് കേട്ടോ. അതാ കഅബയിൽ ഉപയോഗിച്ചിരുന്ന വിളക്ക് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ കഅബയിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകളായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നോക്ക്, ഇതൊരു വാതിലാണ്, കഅബയുടെ വാതിൽ. ഏത് കാലത്തുള്ള അറിയില്ല, ഇത് വാതിലടക്കം ഇങ്ങോട്ട് കൊടുന്നതാണ്, ക്രെയിൻ ഉപയോഗിച്ച് കൊടുന്നതായിരിക്കാം. അപ്പൊ നിങ്ങൾ കാണാൻ സാധിക്കും, നല്ല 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 വെയിറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കഅബയുടെ വാതിൽ പണ്ടത്തെ കാലത്തുള്ള വാതിലാണിത്. അപ്പൊ അതിന്റെ താക്കോലൊക്കെ എങ്ങനെ ഇടുകയെന്ന് ചോദിച്ചാല് താക്കോലിന്റെ സ്ഥലം നമ്മൾ കാണിച്ചു തരാം. ഇതാണ് കഅബയുടെ താക്കോല്. അപ്പൊ വലിയ ഒരു അധ്വാനം ഉണ്ട് അത് തുറക്കാനൊക്കെ ഉണ്ടാവും ഉണ്ടാവാനും സാധ്യത. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് കഅബയുടെ അകത്തുള്ള കാര്യങ്ങൾ. ഇനി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇതെന്താണ്, വിളക്കാണ് എന്ന് തോന്നുന്നു. അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതും അതുപോലെ തന്നെ കഅബയിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. ഏതായാലും ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു തആല ഈ കഅബയുടെ ആളുകളായിട്ട് അള്ളാഹു നമ്മളെ മാറ്റട്ടെ.